അപ്പം നമുക്കൊരു Karimeen പള്ളത്തിയാന്ന് തോന്നുന്നു കേട്ടോ. പോയോ? കിട്ടി കണ്ടോ വരുന്നത് ഇല്ലയോ? തോട് എല്ലാ കുഴിയിലും ഞണ്ടും മീനും കൊഞ്ചും ഇഷ്ടം പോലെ ഇറങ്ങി പിടിക്കുമായിരുന്നില്ലയോ?
അതെ, എല്ലാം ഉണ്ടായിരുന്നു. ഞണ്ടൊക്കെ ചുമ്മാ ചൂണ്ടയിട്ടാ കിട്ടുമായിരുന്നു.
അതെ, പൊരി കണ്ടു പിടിച്ചിട്ടു. ഹായ് നമസ്കാരം. നമ്മൾ ഈ രാത്രിയിലെ ലൈറ്റ് ഞണ്ട് കുത്തി ഞണ്ടും മീനും ഒക്കെ മുപ്പല്ലിന്ന് പറയും. ഞങ്ങൾ കുറേ നാളായി ഈ സാധനം മേടിച്ചിട്ട് ഇതുവരെ നമുക്ക് പ്രയോജനപ്പെട്ടിട്ടില്ല. ആ ഒരു ഞണ്ട് കിട്ടി. മേടിച്ച് 700 രൂപയ്ക്ക് മേടിച്ചതാണ്. എവിടെ ഒരാളിൻ്റെ കയ്യിൽ, നമ്മുടെ യൂട്യൂബിലുള്ള ഒരാളുടെ മണിന്നോ അങ്ങനെ പേര് മറന്നുപോയി, ഉണ്ണി.
ഉണ്ണീന്നാ കണ്ട.
അപ്പം അയാളുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ് ഇത്. 700 രൂപയ്ക്ക് മേടിച്ചിട്ട് ഒരു കുഞ്ഞൊരു ഞണ്ടിനെ ഞങ്ങൾ പിടിച്ചത്. അപ്പം ഇന്ന് ഞാനും കുട്ടനും കൂടെ പോവുക വള്ളത്തെ. കാരണം നമ്മുടെ വള്ളം ഇവിടെ ഉണ്ടായിട്ട് രാത്രിയിലൊക്കെ ഇറങ്ങുമ്പോൾ മീൻ പിടിക്കാൻ സൗകര്യം. അപ്പം നല്ല വെള്ളപ്പറ്റുണ്ട്. അപ്പം ഞങ്ങൾ വലയൊക്കെ ആയിട്ട് ടോർച്ച്, രണ്ട് ടോർച്ച്, രണ്ട് വല ഒക്കെ ആയിട്ട് പോവാം.
അതാ കണ്ടേ, ഇതൊരു വല.
വല വേണ്ടേ? അപ്പം നമുക്ക് പോകാം. വള്ളം അങ്ങ് പടിഞ്ഞാറ് കിടക്കുക കേട്ടോ. മീനുണ്ടെങ്കിൽ നമുക്ക് പിടിക്കാം ഇല്ലയോ?
അതെ, മീനുണ്ടെ പിടിക്കാം.
ഇറങ്ങി കേട്ടോ, വള്ളത്തില കയറി ഇരുന്ന് രണ്ടുപേരും ഇരുന്ന്. അപ്പം പതുക്കെ നമുക്ക് നോക്കിപ്പോകാം.
2, 3 വഞ്ചി ഇരിക്കുന്നു.
ആന്നോ കോരാൻ പറ്റുമോ നോക്ക്. നമ്മൾ കോരുന്ന വീഡിയോ അടുത്തുനിന്ന് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഒരുപാട്, ഞാനിനി ഒരുപാട് ദൂരെ ഇരിക്കുക. വലിയ കൊഞ്ചാന്നോ?
ആ ഓടി,
ഓടിപ്പോയോ?
ഭയങ്കര ഓട്ടം, കാണാൻ വയ്യ.
ആ ആ അതൊക്കെ കോരുകാർക്ക് കിട്ടും അല്ലയോ? കോരുകാർക്ക് ഇഷ്ടംപോലെ മീൻ കിട്ടും. കാരണം അവർ കോരി ചെല്ലുമ്പം കൊഞ്ചായാലും അങ്ങ് ഒതുങ്ങിയിരിക്കുമല്ലോ.
അങ്ങോട്ട് പോകാൻ.
ആ എന്നാ വിട്, വണ്ടി വിട്. സംഭവം അവിടെ ഉണ്ടോ? ഒരു ബക്കറ്റ് എടുക്കാൻ പറ്റിയില്ലല്ലോ.
അയ്യോ, വലയുടെ കയറി കുടുങ്ങി.
കുടുങ്ങിയാ? അയ്യോ, കിട്ടിയോ? എന്നാ പോ. ഇവിടെ പട്ടി പ്രസവിച്ചെടുക്കുന്നു. കിട്ടിയോ?
അഞ്ചാമത്തെ പണി എടുക്കാമോ?
കൊഞ്ചുണ്ട്. ആ വീണു. അയ്യോ.
പോയി, ആടിപ്പോയി ആടിപ്പോയി ആടിപ്പോയി.
ആ
അയ്യോ ദേ അടുപ്പി ഉണ്ടോ?
കോരി കോരി കോരിയിട് കോരിയിട്. കണ്ടില്ലേ? ഓക്കെ, ആ വലയുടെ കീഴിലോട്ട് ഇട്ടാലേ നിൽക്കേ, പിടിച്ച് നിൽക്കുക, കൈ കൊണ്ട് എടുക്കാം.
കൈ കൊണ്ടങ്ങട്
ഞാൻ ഈ വല ഇങ്ങോട്ട് ഈ വലിയ വല ഇങ്ങോട്ട് നീക്കിയെടുക്കട്ടെ, എന്നിട്ട് അതിൻ്റെ അടിയിലിടാം.
ആ നീക്ക് നീക്ക്. എന്നാ
ഓ, അത് ആ കുന്തം അത് ഉടക്കി അതിനകത്ത്.
അത് ഉടക്കി കിടക്കത്തേ ഉള്ളു. അത് വിട്. കൈയിട്ടെടു കൈയിട്ടെ.
കണ്ടോ, ഫസ്റ്റിൽ നമുക്കൊരു കൊഞ്ചാ കിട്ടിയത്.
ടൈഗർ ടൈഗർ പുലിക്കുഞ്ച്
ഇതൊക്കെ പുലിക്കൊഞ്ച് മീനാണോ?
ഓട്ടം കൊഞ്ചായിരുന്നു.
കൊഞ്ചായിരുന്നു. കൊഞ്ച് നിൽക്കത്തില്ല, പാഞ്ഞു പോവും ഇല്ലേ?
അനക്കമുണ്ടായില്ലേ?
ആ ആ മീൻ്റെ കണക്കല്ല, കൊഞ്ച് പെട്ടെന്ന് പാഞ്ഞു പോവും, അല്ലെങ്കിൽ പൊതയും.
പൊതയുന്നത് കുറവാ.
ആ
അവിടെ ആരോ ഇറങ്ങി നടന്നേക്കുന്നത്.
അതാ നോക്കിക്കാണും ആരെങ്കിലും ഇല്ലയോ?
മീനല്ല, അവിടെ
കണ്ട അതിനടിയിലെന്താ, കുറ്റിയുടെ അടിയിൽ സൈഡിൽ പിന്നെ.
ഇല്ല,
ആ
മുരിങ്ങ.
അപ്പോൾ കഴിഞ്ഞ നമ്മുടെ ഒരു വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ വല കൊള്ളാത്തത് കൊണ്ടാണോ അതോ തോട്ടിൽ മീനില്ലാത്തതുകൊണ്ടാണോ? കണ്ടില്ലേ, നമ്മുടെ തോട്ടിലൊന്നും മീനില്ല, അതുകൊണ്ടാണ് നമ്മുടെ വലയിലൊന്നും മീൻ കയറാത്തത്.
മീൻ വരും ഇപ്പം.
ആ
ഈ മഴവെള്ളം വന്ന് പോയതിന് ശേഷമേ വെള്ളത്തിൽ കറയാ.
ആ കറ,
ആ കറ ഇനി തറയെ പറ്റിയത് പായലായിട്ട് പൊങ്ങിപ്പോണം.
അത് ഒരു തരം ഓര് ഇറങ്ങി. അപ്പോൾ ആ ഓര് നിന്ന് കഴിഞ്ഞാൽ മീനൊന്നും കാണത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് മീനൊന്നും കിട്ടാത്തത്. വല കുഴപ്പമൊന്നുമില്ല, കായലിലൊക്കെ ഇടുന്ന വലയാ, നല്ല വലയാ, പക്ഷെ മീനില്ലാത്തത് കൊണ്ടാണ്.
ടോർച്ച് ആ.
മീനാന്നോ? അപ്പം നമുക്കൊരു Karimeen പള്ളത്തിയാന്ന് തോന്നുന്നു കേട്ടോ. പോയോ? കിട്ടി. കണ്ടോ, ഇളക്കിയിടെടുക്കട്ടെ, ഇളക്കിയിടട്ടെ. ആ അതായിരിക്കും നിൽക്കാത്തത്. കരിമീനാണെങ്കിൽ എവിടെയെങ്കിലും ഒതുങ്ങി നിന്നേനെ. നിപ്പുണ്ടോ? പോയോ?
ചെമ്പല്ലിയാ
ആ ആ അത് ഓടും ഇല്ലേ?
ഇട്ടേക്ക.
ഞാൻ പിന്നെ കാര്യമായിട്ട് നോക്കിയില്ല, പൊടിയാ.
പൊടിയാന്നേ പോട്ട്, വളർന്ന് വളരട്ടെ.
അതാ.
പിടിച്ച് നമുക്ക് കറി വെച്ചാലെന്ത്?
എന്തോ കിട്ടാനോ ഇച്ചിരിയില്ലാത്ത മീനെ കൊണ്ട് എന്ത് ചെയ്യാൻ?
അതെ, പള്ളത്തിയാന്നെ എപ്പോഴും കുഴപ്പമില്ല, അതൊരു ടേസ്റ്റ് അല്ലയോ? കുറേ കണ്ണമ്പള്ളത്തി കിട്ടുന്നില്ല, കണ്ണമ്പള്ളത്തി ഇല്ലിപ്പം.
നമ്മൾ കണ്ടതിലേ ഉള്ളു.
ആ
കുറച്ചായിട്ട് വിത്തിനകത്ത് വിടായിരുന്നു.
കൊഞ്ചം കിട്ടി കേട്ടോ. ഇങ്ങോട്ടിങ്ങിടണേ, ഈ വലയിലോട്ട് എഴുത്താക്കണം കേട്ടോ.
അയ്യോ,
അത് കൊള്ളാം. ഞണ്ടിനെ പിടിച്ച്, ഞണ്ടിനെ പിടിച്ച് വലിയ ഉണ്ടായിരുന്നു അല്ല കൊഞ്ച്.
വലുതറായിരുന്നു.
അയ്യോടാ, അതാ സൈഡിലെവിടെയെങ്കിലും കാണും കേട്ടോ.
അതവിടെ ഉണ്ടോ? എന്തറിയോ, ഞാനവിടെ ഇട്ടപ്പോഴേ അവൻ ഒറ്റ ചാട്ടം.
അല്ല അല്ല അല്ല, പോയി. അനക്കം തട്ടി പോയതല്ലേ?
ആ, അനക്കം തട്ടി കയറി.
ഒരുപാട് വലുതാന്നോ?
വലിയുണ്ട്.
ആ, എടുക്കാൻ ഒക്കുമോ നോക്കി.
ഇല്ല, ഞാൻ ഇത്ര വലിയ വാങ്ങിയിട്ട് ഞാൻ എടുക്കാൻ പിടിക്കും.
ഏ
വലിയ വലിയതുണ്ടാവും.
ആ
ആ, ഏകദേശം ഇവിടം വരെയൊക്കെ ഉണ്ടാവുള്ളൂ ഫലം.
ആ, അത്രേ കാണത്തു, കുറച്ചേ കാണത്തോളൂ.
കുത്തി നോക്കിയാലോ അമ്മ?
ഏ
കുറച്ചേണ്ട് കുത്തി നോക്കിയാലോ?
കുത്തി നോക്ക്, കുത്തി നോക്കാം. രണ്ട് സൈഡിൽ നിന്നും വരുന്നോ? ട്രെയിന് അപ്പുറത്തൂടെ പോന്ന് ഇപ്പുറത്തൂടെ വരുന്നത്. അപ്പുറത്തുകൂടി പോയി, അപ്പുറത്തുകൂടെയും പോയെന്നേ കേട്ടോ. അപ്പുറത്തെ ലൈനിൽ കൂടെയും പോകുന്നുണ്ട് ട്രെയിന്.
ഇവിടെ ഒരു കുഴിയുണ്ട്. അവിടെ കണ്ടങ്കൂരിയുടെ ഇപ്പുറത്തൊരു കുഴിയുണ്ട്.
ആ ആണോ?
ആ,
ആ, എന്നാ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കിടക്കുന്നതായിരിക്കും.
അറിയാൻ പറ്റത്തില്ല.
തിരിച്ചു വിട്, തിരിച്ചു വിടാനേ. അല്ലേ കൊണ്ടുവന്ന് ചൂണ്ടയിടണം ഇല്ലയോ? തീറ്റ ഇട്ടിട്ട് കിട്ടിയോ? അവിടെ ആ കുറ്റിക്കകത്ത് നിന്നേന്നോ? പക്ഷെ നല്ല വെള്ളത്തിയാന്നല്ലേ?
ഒരെണ്ണോടെ
ഒരെണ്ണം ഉണ്ടോ? തടവാന്നോ?
എന്താ
അവിടെ മിക്കവാറും തടമുണ്ടാവും.
ചാടാൻ സാധ്യത.
ആ,
ഒളിച്ചു നിൽക്കുക,
ഒളിച്ചിരിക്കാന്നോ? പേടിച്ചായിരിക്കും.
ചാടി പോകാൻ സാധ്യതയുണ്ട്.
ഇങ്ങനെ നോക്കിയാൽ കിട്ടത്തില്ല മീൻ എന്നാലും.
അങ്ങ് ഉള്ളിലോട്ട് ഇരിക്കാന്നോ?
ഉം.
കിട്ടിയോ?
ഉം.
ഇങ്ങനെ കിടന്നോളൂ, ചാടത്തില്ല. എടാ എന്ത് ചാട്ട ചാടുന്നു, പേടിയാന്നോ? ഒരാളിവിടെ ഉണ്ട് കേട്ടോ. താണ്ടെ ഒരാൾ, മൂന്നാല് പേരുണ്ട്. നാലെണ്ണം കിട്ടിയില്ലേ?
ആ, ഇപ്പുറത്ത്.
ഉള്ളതാവട്ടെ. അപ്പുറത്ത് ഒത്തിരി കൂടെ അടുത്ത് പോകത്തുമില്ല വള്ളം.
ഇപ്പുറത്ത്.
അപ്പുറത്തെ സൈഡേ, ഇടത്തെ സൈഡ്.
ആ, അവിടെ തറ കിട്ടിയാൽ മതി. ഭയങ്കര വെള്ളം കയറി വരുന്നു.
ഏറ്റം കയറി വരുന്നില്ലേ?
ഉം.
ഏറ്റമായി കാണും. നമുക്ക് ആ തെക്കേ സൈഡൊന്ന് നോക്കാം.
ഉം.
അപ്പോൾ അവിടെ നിന്ന് പങ്കായം എടുക്കേ. ഓ, ഇനിയിപ്പോൾ പങ്കായത്തിൻ്റെ ആവശ്യമില്ലല്ലോ അങ്ങോട്ട്.
അങ്ങോട്ട്.
അപ്പുറത്തെ സൈഡ് പങ്കായത്തിൻ്റെ ആവശ്യമില്ല, അവിടെ വെള്ളം കുറവുള്ള സ്ഥലമാണ്. അതെ, ആ വലയെ ഒരുപാടങ്ങ് കട്ടിയല്ലേ കമ്പിന്. കുറേ കൂടെ നൈസായിട്ടുള്ള കമ്പ് വേണം.
ഭയങ്കര കട്ടി. ഇതിൻ്റെ അവിടുന്ന് ആ കമ്പി കൊണ്ട് ഇട്ടേക്കുന്നല്ലോ.
കമ്പിയോ?
ഉം.
വലയുടെ കെട്ടുന്ന, വല കെട്ടുന്ന കമ്പിയോ?
ആ.
എവിടുന്നേലും കിട്ടിയതായിരിക്കും. എന്താ മീനാന്നോ?
കൊഞ്ച്.
അല്ല, അവിടെ പട്ടികൾ പ്രസവിച്ച് കിടക്കുന്നു.
ഉം. എവിടെ?
നമ്മുടെ ആ വള്ളം കിട്ടുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് മാറി. കിട്ടിയോ?
ഉം.
മുമ്പത്തെ കണക്കിടല്ലേ. ഞാൻ വല എടുത്ത് കാണിച്ചുതരാ. ആ, ഈ വലയിലോട്ടിട്ടോ. വേണ്ട.
ഇല്ലയോ? തോട് എല്ലാ കുഴിയിലും ഞണ്ടും മീനും കൊഞ്ചും ഇഷ്ടം പോലെ ഇറങ്ങി പിടിക്കുമായിരുന്നില്ലയോ?
അതെ, എല്ലാം ഉണ്ടായിരുന്നു. ഞണ്ടൊക്കെ ചുമ്മാ ചൂണ്ടയിട്ടാ കിട്ടുമായിരുന്നു.
അതെ, പൊരി കണ്ടു പിടിച്ചിട്ടുണ്ട് ഞണ്ടൊക്കെ.
പിന്നെ പൊരി കാണുമ്പോൾ അവിടെ മീനെ കൊരുത്തോണ്ടിടും.
ആ വാഴക്കാരുടെ വീടിൻ്റെ അപ്പുറത്തേ ആ വലിയ തോടില്ലേ കലങ്ങിൻ്റെ അടുത്തേ, ഓ എന്നും വേണ്ടി ഞണ്ട് ഞാൻ പിടിച്ചിട്ടുണ്ടെന്നറിയോ ചൂണ്ടയിട്ട് കുറേ ഞണ്ട് പിടിച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ ഇല്ല കമ്പനിയകത്ത് ചൂണ്ടയും കെട്ടി രജിക്കുഞ്ഞമ്മ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഇഷ്ടംപോലെ ഞണ്ട് രജിക്കുഞ്ഞമ്മ.
ആ ആ ആ അന്നൊക്കെ ഇങ്ങനെയല്ലല്ലോ വലയിടുന്നത്. കമ്പിനകത്ത് വെറുതെ ഒരു നൂല് കെട്ടും, അതിനകത്ത് പള്ളത്തി കെട്ടിയിടും, പള്ളത്തിയോ മീൻ്റെ തലയോ.
അതെ, കെട്ടിയിടും. ചൂണ്ട പോലും വേണ്ട,
അതെ, അത്
കൊളുത്ത് പോലും വേണ്ട അന്ന്.
ഭയങ്കര രസമായിരുന്നു അന്നത്തെ കാലത്തില്ലയോ?
പിന്നെ
രാത്രിയിലൊക്കെ അച്ഛൻ മീൻ പിടിക്കാൻ പോകുമ്പോഴേ, രാത്രി മീനില്ലാന്നുണ്ടെങ്കിൽ അച്ഛൻ ഇറങ്ങി മീൻ പിടിക്കും. അന്നേരം അച്ഛൻ കലമൊക്കെ ആയിരിക്കും കൊണ്ടുവന്ന്, തിരിച്ചു വരുമ്പോൾ ആ കലം നിറയെ കരിമീനായിരിക്കും.
കരിമീനായിരിക്കും. ഇപ്പം അതൊന്നും ഇല്ല, ആളില്ലല്ലോ.
അതെ.
കമ്പിടുന്ന് ഇങ്ങനെ ഒളിച്ച് നിൽക്കുക. നമ്മൾ അങ്ങ് പോയിട്ട് അവിടെ നോക്കി വരാനേ അത് പറ്റത്തില്ലല്ലോ.
ആ അങ്ങ് പോയി നോക്കി വരാം. ഒന്നുമില്ലല്ലേ?
ഒന്നും കാണാനില്ല.
മീനുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഈ മുളങ്കാലയിലേ ഇരിക്കേറി സൈഡിൽ പറ്റി നിൽക്കും.
ആ ഇരിക്കും, ഇനി ഉണ്ടേ അവിടെ നിൽക്കും.
അതാ മീൻ കുറവാ, മീനില്ല കേട്ടോ. അതാ എന്നും കോരുകയും ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടാ വിത്തൊക്കെ കോരുന്നില്ലയോ. പിന്നെ ഉണ്ടായി വരണ്ടേ. മുളയാ ഫുള്ളില്ലയോ?
മുള ഇറക്കിച്ച് മുളയാകുമ്പോഴേ കേടാകത്തില്ല.
കേടാകത്തില്ല, എത്ര വർഷം വേണമെങ്കിലും നിന്നോളും.
വെള്ളത്തിൽ
അടിയിൽ പൊടിഞ്ഞു പോകത്തില്ല.
പൊടിഞ്ഞു പോകത്തില്ല.
പക്ഷെ മുകളിൽ നിൽക്കുന്നത് ചീത്തയായാലും അടിയിലോട്ട് നിൽച്ചാൽ ആ പച്ചപ്പ് കാണും എത്ര കാലം കഴിഞ്ഞാലും.
അതാ മുളയുടെ പ്രത്യേകത.
ആ
മുള വെള്ളത്തിൽ കിടന്നോളും,
നമ്മുടെ മുള വാരി വെള്ളത്തിലിട്ടാലോ?
നല്ലതായിരിക്കും.
ആ കറയില്ലല്ലോ.
ഇല്ലില്ല,
എന്നാൽ അത് നാളെ വാരി വെള്ളത്തിൽ ഇടിക്കണം. നാളെ വാരി വെള്ളത്തിൽ ഇടാം.
തിരിഞ്ഞാലോ അങ്ങോട്ട് പോകണ്ട.
ആ തീയ. എന്നാൾ ഇവിടുന്ന് ഇത് കിട്ടിയത് വറ്റ ഈ ഭാഗത്തുനിന്ന്.
ഇവിടെ ഇടിഞ്ഞ് ഇടിഞ്ഞ് വന്നപ്പോൾ വല വീണ.
ആ
ഇടിഞ്ഞ് ഇടിഞ്ഞ്
ആ
ഇടിഞ്ഞ് ഇടിഞ്ഞ് വന്ന് വല കയറിയതാ.
ആ അതാന്ന്. കൊഞ്ചാന്നോ?
ഇടട്ടെ
ഇട്.
പോരെ.
ഉണക്കിന് കിട്ടിയാൽ പിടിക്കാൻ സുഖമാണ്.
ചാടി വരുന്നു.
ചാടും ഓടും എല്ലാ പണിയും കഴിയും. ആ വണ്ടിയെല്ലാം കുറേ ഇരിക്കുന്നു. വണ്ടി വണ്ടി കുറേ ഇരിക്കുന്നു.
ആ കൊഞ്ചുണ്ടില്ലേ?
തീർന്നില്ല.
ഇനിയുണ്ടോ?
ചാടി പോയില്ല.
വലയുടെ അടിയിലോട്ടങ്ങ് ഇട്ടേക്കാം അല്ലേ? പക്ഷെ ബക്കറ്റ് വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ അതിലിടായിരുന്നില്ലയോ? ഇനിയുണ്ടോ? തുരുതുരെ ഞാൻ കൊഞ്ചിനെ പിടിക്കുക.
വരി ചാടിപ്പോയി.
അയ്യോ, ഒന്നങ്ങ് പോയി.
പോയോ? അത് കൊള്ളാം.
ആദ്യം ആദ്യം പിടിച്ചവരക്ഷരായി കിടക്കുക. എവിടെ ഇരിപ്പുണ്ടോ? ഇതിപ്പോ പിടിച്ചിട്ടത് വലുതായിരുന്നു തോന്നുന്നില്ലയോ?
വലിയ മീനാണ്. അയ്യോ, ദേ പോണ വെള്ളം. ഇത് Karimeen വെള്ളത്തിൽ
അതെന്തോ
കാണാനൊന്നും വയ്യ, ചുമ്മാ വല വെക്കുക.
കേറിയെന്ന് തോന്നുന്നു.
ഇല്ല,
ഞാൻ ഈ വല അങ്ങ് തരട്ടെ?
വേണ്ട,
അതവിടെ ആ ഫ്രണ്ടിൽ തന്നെ ആ വലയുടെ തന്നെ ഇട്ടോ. പോയോ? അവിടെ ആ വലയുടെ സൈഡിലോട്ട് ഇട്ടോ, നമുക്ക് അവിടെ നിന്ന് എടുക്കാം. പിന്നെ തിരിച്ചിറങ്ങുവന്നോ?
നമുക്ക് കയറാൻ പറ്റത്തില്ല.
അന്ന് ഞങ്ങളത് കോരാൻ കയറിയപ്പോഴാ അത് കലങ്ങി കേട്ടാ വെള്ളം.
ആ ആ
വെള്ളം കലങ്ങിയപ്പോഴല്ല ഇവ മീൻ പൊങ്ങി കിടക്കുന്നത് Karimeen.
ആ ഇതിനകത്ത് പണ്ടങ്ങനെയായിരുന്നു. ഞാനും അച്ഛനോട് ഒരു ദിവസം കോരാൻ വന്നപ്പോഴും അങ്ങനെയായിരുന്നു.
ഇതിനകത്തോ?
ആ ഭയങ്കര മീനായിരുന്നു. മീനങ്ങ് കണ്ടമാനം മീൻ കയറി നിൽക്കും. അന്ന് ചുള്ളിയൊക്കെ വെട്ടിയിട്ടു ഇതിനകത്ത് കേട്ടോ. അങ്ങനെ
ഒന്നല്ല. ഇത് പോയി.
പോയോ? ഞാൻ അങ്ങോട്ടുണ്ടോ നോക്ക്. കിട്ടിയോ? പോയോ?
ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ സൂക്ഷിച്ചിരിക്കണേ. വെള്ളം
കിട്ടിയോ? വല്ലേന്ന് പോയോ? ആ ഫ്രണ്ടിൽ തന്നെ കുരുക്കിയിട്. എണ്ണം വേണേ.
മൂന്നെണ്ണം കുഴിക്കിട്ട് വിട്ടുകൂടാ.
ആ രണ്ടെണ്ണം നമ്മുടെ കയ്യിൽ നിന്ന് പോയി കേട്ടോ.
ഒരെണ്ണത്തിൽ നമ്മൾ തിരിച്ചു കുഴിക്കല്ലോ. അത് ഞാൻ ചവിട്ടി അരച്ചോന്നും അറിയത്തില്ല. ഇവിടെ ഒരു മീൻ നിൽക്കുന്നു, Karimeen.
ഏ
ഒരു Karimeen നിൽക്കുന്നു.
കരിമീനോ?
നോക്കട്ടെ, വലുതാണ്, ചെറിയതാ. ചെറുതാണേലും പിടിച്ചേക്കാം. അങ്ങോട്ടാണോ കൊഞ്ച് വല്ലതും ഉണ്ടോ നോക്കട്ടെ. ഇവിടെ ഒന്നല്ല, രണ്ടെണ്ണം നിൽക്കുന്നു.
ഏ
Karimeen രണ്ടെണ്ണം നിൽക്കുന്നു.
നിൽക്കുന്നോ?
ആദ്യം മേലെ കിട്ടിയ വല പിടിക്കാം. അയ്യോ,
പോയോ?
മീൻ പോയി. അല്ല, മടക്കാൻ പറ്റി.
രണ്ടും പോയോ?
ഒന്ന്
ഒന്ന് ഈ പോണ്ടോടെ
വെള്ളം നിൽക്കുന്നു.
കിട്ടിയോ?
മേലെ മീനൊക്കെ ഇച്ചിരി വലിയ മീനാണ്.
ആ വലയിലിടല്ലേ Karimeen.
കുറേ കൂടെ അടുത്തോട്ടിരുന്ന് അങ്ങ് നടുപ്പടിയിലിരുന്നെങ്കിൽ മീനെ കാണാമായിരുന്നില്ലയോ?
അതാ പറഞ്ഞേ, അതുപോലത്തെ പോട്. ഒന്നുമില്ല, മീനില്ല. വേറെങ്ങും മീനാട്ടെ. കൊഞ്ചിന്റെ ബഹളം
കൊഞ്ചിഷ്ടം പോലെ ഉണ്ട് തോട്ട് വഴിക്ക്.
അല്ലേ? ഇതെന്ത് ഈ കൊഞ്ച് ഇങ്ങനെ വരുന്നേ?
അത് പുതിയ എന്നാ കൊഞ്ചാന്ന് തോന്നില്ലേ?
മറുകായിരിക്കും എൻ്റെ. രണ്ടെണ്ണം ഉണ്ടാണ്. ഇത് മെത്തയാ.
ആ
കൊഞ്ച് തന്നെ ഉണ്ട് ഇത്ര. ഇല്ലേ?
അതെ, രണ്ടെണ്ണം ചാടിപ്പോയി, രണ്ടോ മൂന്നെണ്ണോ അങ്ങോട്ട്.
3 4 5 6 7 8 കൊഞ്ചുണ്ട്. കാ കിലോ കൊഞ്ചുണ്ട്.
നാളത്തേക്കുള്ളതായില്ലേ?
ആ, ഒരു കറിക്കുള്ള മീനായി.
ചേട്ടൻ പോകാഞ്ഞത് കാര്യമായി.
അതെ
വെള്ളത്തിൽ കിടന്ന് വലിയേണ്ട കാര്യമില്ലായിരുന്നല്ലേ.
അതെ അതാണ് അതെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ കഴിഞ്ഞ് അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.